അത് കോൺഗ്രസിന് ഫേവർ ആകില്ല. കോൺഗ്രസ് ഇരുട്ടിൽ കിടന്ന് തപ്പാണ്. പക്ഷെ ഒരു കാര്യത്തിൽ ഞങ്ങളെല്ലാവരും യോജിക്കുന്നു, അത് രാജ്യത്ത് ബി ജെ പി അപകടമാണ്. ആരാണ് ആർ എസ് എസ് എന്നും എന്താണ് അവരുടെ ഐഡിയോളജി എന്നും നല്ല ധാരണയുള്ളവരാണ്.
എവിടെയെങ്കിലും പാളി പോയിട്ടുണ്ടോ?
പ്രായത്തിനിടയിൽ സംഘടിപ്പിച്ചത് എത്രയോ കലോത്സവങ്ങളാണ്. അദ്ദേഹം ഇപ്പൊ ക്യാമറയ്ക്ക് മുന്നിൽ മാത്രം അഭിനയിക്കുന്നു, ഇയാളിപ്പോ എല്ലാ ദിവസവും അഭിനയിച്ചു ഒക്കെ വളരെ വേദനിപ്പിക്കുകയും വിഷമിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. എൻ്റെ സംഘടനാ ജീവിതത്തിലെ എൻ്റെ ഓർമ്മയിൽ വല്ലാതെ രണ്ട് കാഴ്ചകൾ എൻ്റെ മനസ്സിൽ നിന്ന് മായില്ല. ഈ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിനെ ഷോക്ക് ട്രീറ്റ്മെന്റ് കൊടുക്കുമെന്ന കാര്യത്തിൽ സംശയമൊന്നും വേണ്ട.
ഒരു മൂന്നാം മുന്നണി എന്നത് യാഥാർത്ഥ്യമാകുമെന്ന് സഖാവ് വിശ്വസിക്കുന്നുണ്ട്.
ചേഞ്ച് ആകണമെങ്കിൽ മൈജി തന്നെ പോണം. ലേറ്റസ്റ്റ് ബ്രാൻഡ് മൊബൈലുകളും ബെസ്റ്റ് ആക്സസറീസ്,
ഒറിജിനൽ ബ്രാൻഡുകളുടെ wide range. myG, myG future.
Change ആകൂ,
വേറൊരു റേഞ്ച് ആകും.
Al Azhar Group of Institutions, Perumpillichira, Thodupuzha.
നിങ്ങളുടെ ഡിസൈനർ ഹോം എന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കുന്നു. Designed by Concepts.
നമസ്കാരം. ഇന്ന് എനിക്ക് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട, ഞങ്ങൾ ഫോണിൽ പല പ്രാവശ്യം സംസാരിക്കും, പക്ഷെ നേരിട്ടും കണ്ടിട്ടുണ്ട്, ഇങ്ങനെ അടുത്തിരുന്ന് സംസാരിക്കുന്ന ആഗ്രഹിച്ച ഒരു വ്യക്തിയാണ് റഹീം സാഹിബ്. സഖാവേ, ഒത്തിരി സന്തോഷം.
സന്തോഷം.
ഏ നമ്മൾ ഒത്തിരി സംസാരിച്ചിട്ടുണ്ട് ഫോണിൽ.
ഒത്തിരി സംസാരിച്ചു, പക്ഷേ വളരെ യാദൃച്ഛികമായിട്ടാണല്ലോ പലപ്പോഴും കാണുക.
അതെ അതെ അതെ.
മനോഹരമായ ഒരു സ്ഥലത്ത് വെച്ച് ആഘോഷത്തിന്റെ നടുവിൽ വെച്ച് കണ്ട്.
അതാണ് ഏറ്റവും, അതെ അതെ, കൊല്ലത്ത് കലോത്സവം.
സംസാരിക്കുന്നു. കൊല്ലത്ത് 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 കളറായി നിൽക്കുന്ന കൊല്ലത്ത് വെച്ച് കാണുന്നു.
ഏ അതെ അതെ. എന്തോ ഈ കൊല്ലത്ത് കലോത്സവത്തെ ഇപ്പം എന്താണ് സഖാവിന് പെട്ടെന്ന് ഓടിയത്?
ഞാനിവിടെ വന്നിട്ട് കുറച്ചു നേരമായി.
ഉം, അതെ അതെ.
ആ ഒരുപാട് പേരുമായിട്ട് സംസാരിക്കാനും ഇടകലരാനും ഒക്കെ കഴിഞ്ഞു. സാധാരണ ഇങ്ങനെയുള്ള ചില സ്ഥലങ്ങളിലേക്ക് എത്തുമ്പോൾ ആളുകൾ ആരെങ്കിലൊക്കെ വന്നിട്ട് അവിടുത്തെ കാര്യങ്ങളെ കുറിച്ച് പരാതികളൊക്കെ പറയും. ഈ നിമിഷം വരെ ഒരാളും പരാതി പറഞ്ഞില്ല എന്ന് മാത്രമല്ല, എല്ലാവരും വളരെ സന്തുഷ്ടരും, എല്ലാവരുടെ മുഖത്തെ സന്തോഷമാണ്, ആത്മവിശ്വാസമാണ്, ഗംഭീരമായ സംഘാടനം എന്നാണ് ഇതുവരെ എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്.
അല്ല, ഞാനിവിടെ കുറച്ച് ദിവസമായിട്ടുണ്ടായിരുന്നു.
ആ
മിനിസ്റ്റർ എല്ലാ ദിവസവും എല്ലാ സ്ഥലങ്ങളും നിന്ന് വാർത്താ സമ്മേളനം നടത്തും. മിനിസ്റ്ററിന് ഒറ്റ കാര്യമേ പറയുള്ളൂ, സംഘാടനത്തിൽ ഒരു പിഴവും പാടില്ല. എല്ലാവരും പറഞ്ഞു അത് ഓക്കെയാന്ന് പറഞ്ഞു. മിനിസ്റ്റർ സന്തോഷത്തിലാ.
വി ശിവൻകുട്ടി മിനിസ്റ്റർ മന്ത്രിയായിട്ട് രണ്ടര വർഷമാണ്. പക്ഷെ അദ്ദേഹം ഈ പ്രായത്തിനിടയിൽ സംഘടിപ്പിച്ചത് എത്രയോ കലോത്സവങ്ങളാണ്. എത്രയോ സർവകലാശാല കലോത്സവങ്ങൾക്ക് അദ്ദേഹം ചെയർമാനായിട്ടുണ്ട്. എനിക്ക് തന്നെ നേരിട്ടറിയാവുന്ന എത്രയോ കലോത്സവങ്ങൾ അദ്ദേഹം ചെയർമാനായിട്ടുണ്ട്.
അതെ അതെ അതെ.
അതിനു മുമ്പ് എത്രയോ, പിന്നെ എന്തെല്ലാം ഇവന്റുകൾ സംഘടിപ്പിച്ചു. മികച്ച സംഘാടകനാണ്. അത് ഇവിടെ കാണുന്നുണ്ട്, അദ്ദേഹത്തിന്റെ ആ ഒരു കയ്യൊപ്പ് ഇവിടെ കാണുന്നുണ്ട്.
അല്ല, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഗംഭീരമായിട്ടുണ്ട്.
സഖാവിന്റെ ഒരു ഓർമ്മ, കലോത്സവ ഓർമ്മകൾ, നല്ല വിദ്യാഭ്യാസത്തിലൂടെ വന്നിട്ട് കലോത്സവ ഓർമ്മകളൊക്കെ ഉണ്ട്.
എനിക്ക് വളരെ രസകരമായ ഒരുപാട് അനുഭവങ്ങളും ഓർമ്മകളും കലോത്സവത്തെ സംബന്ധിച്ചുണ്ട്.
ആ ആ
മൂന്ന് തരത്തിലാണ്. ഒന്നാമത്തെ കാര്യം കലോത്സവത്തിൽ മത്സരിച്ച ഓർമ്മയാണ്.
ആ
രണ്ട്, കലോത്സവം കാണാൻ പോയ ഓർമ്മ, അതെല്ലാവർക്കും ഉള്ള ഓർമ്മ തന്നെയാണ്, അതെല്ലാവരുടെയും ജീവിതത്തിലുള്ള ഓർമ്മയാണ്, രസകരമായ കാര്യങ്ങളാണ്.
അതെ അതെ അതെ.
മൂന്നാമത്തേത് കലോത്സവം സംഘടിപ്പിച്ച അനുഭവമാണ്. ഇത് മൂന്നും എൻ്റെ ജീവിതത്തിൽ വളരെ പ്രസക്തമാണ്.
ഈ മത്സരിച്ച ഓർമ്മകൾ ഏതാ?
മത്സരിച്ച ഓർമ്മ സ്കൂളിൽ പഠിക്കുമ്പോൾ വളരെ രസമായിരുന്നു.
ആ
എല്ലാറ്റിനും പേര് കൊടുക്കുമായിരുന്നു.
ഉം.
ഒരു ബുക്കിൽ വെള്ള പേപ്പറിലാണ് പേരെഴുതി കൊടുക്കേണ്ടത്, ഞാൻ ഓർക്കുകയാണ്.
ആ ആ ആ
അപ്പോൾ ഒരു ചുമതലയുള്ളൊരു അധ്യാപകൻ കാണും. അപ്പൊ എൻ്റെ എനിക്ക് ഏറ്റവും പാഷനായ ചില എന്നെ കൊണ്ട് സാധിക്കുന്ന കുറെ കാര്യങ്ങളുണ്ട്.
ആ
അതിൽ ഞാൻ വളരെ ശ്രദ്ധാലുവായി തന്നെ അത് വളരെ പരിശീലനത്തോടു കൂടി തന്നെ മത്സരിക്കുമായിരുന്നു. അതിലെല്ലാം പ്രൈസ് കിട്ടുമായിരുന്നു. ഉദാഹരണത്തിന് നാടകം, ഒരുപാട് സന്ദർഭങ്ങളിൽ ബെസ്റ്റ് ആക്ടർ,
ആ നല്ല നടൻ എന്നുള്ള പേരുണ്ടല്ലേ
അത് നല്ല നടന,
അതെല്ലാത്തിലും.
അത് ഭയങ്കര രസകരമായ സാധനം പറഞ്ഞിട്ടുണ്ട്. പണ്ട് ഇവിടെ ഈ K U Jenish Kumar M L A, Konni M L A ഭയങ്കര തമാശക്കാരനാണ്, നമ്മുടെ ഡിവൈഎഫ്ഐ ടീമാണല്ലോ.
ആ ആ ആ ആ ആ
അപ്പൊ പണ്ട് നമ്മുടെ വെഞ്ഞാറമൂടാണല്ലോ എൻ്റെ നാട്. അപ്പൊ സുരാജണ്ണനും ഞാനൊക്കെ നമ്മളൊക്കെ പണ്ട് ഈ ക്ലബില് ക്ലബ്ബുകളുടെ മത്സരങ്ങളിൽ പലയിടത്തും ഒരുമിച്ച് മത്സരിച്ചിട്ടുണ്ട്.
ആ
അപ്പോൾ ആ അനുഭവമൊക്കെ ഇങ്ങനെ വർത്തമാനം പറഞ്ഞിരിക്കുന്ന കൂട്ടത്തില് ജനീഷ് പറഞ്ഞൊരു കമന്റുണ്ട്, പാവം അദ്ദേഹം ഇപ്പൊ ക്യാമറയ്ക്ക് മുന്നിൽ മാത്രം അഭിനയിക്കുന്നു, ഇയാളിപ്പോ എല്ലാ ദിവസവും അഭിനയിച്ചു.
ഗംഭീര സാധനം പറഞ്ഞ.
വളരെ സ്പോണ്ടേനിയസ് ആയിട്ടാ പറഞ്ഞേ. അവൻ നന്നായിട്ട് പലതും പ്രിയനാ, നന്നായിട്ട് സംസാരിച്ചിട്ടുണ്ട്.
അല്ല, അതൊക്കെ വലിയൊരു
ഏ ആ പാവം സുരാജ് വല്ലപ്പോഴൊക്കെ ഇപ്പൊ അഭിനയിക്കുന്നു, ഇയാളിപ്പോ എല്ലാ ദിവസവും അഭിനയിച്ച.
അതെ അതെ. അല്ല, ഈ അഭിനയം പറയുമ്പോഴല്ലേ എനിക്കിപ്പോ നമ്മൾ പറഞ്ഞു വന്നപ്പോൾ ഏറ്റവും നല്ല നടൻ എന്ന് പറഞ്ഞല്ലോ, ഞാനതെടുത്തു.
ആ
പൊതുവെ എല്ലാ കാര്യത്തിലും അഭിനയിക്കുന്നതിലും ഏറ്റവും വലിയ നടൻ തന്നെ താങ്കൾ തന്നെയാണ് ഞാൻ പറഞ്ഞത്. റഹീം സാഹിബ് തന്നെയാണ് ഏറ്റവും വലിയ നടൻ.
അങ്ങനെ അത് അങ്ങനെ നാടകം പ്രധാനമായിരുന്നു.
ആ
നാടകം നമ്മൾ എല്ലാ വർഷവും സ്കൂളിലെ കലോത്സവങ്ങളിലെ ഒന്നാം സ്ഥാനം അല്ലെങ്കിൽ രണ്ടാം സ്ഥാനം, ഒരു മികച്ച പെർഫോമൻസ്, നല്ല മത്സരം നടത്തുന്ന ഒരു സ്കൂളാണ്.
ആ ആ ആ
നാടകത്തിൽ ഒരു പ്രധാനപ്പെട്ട നാടകം, അപ്പൊ ഒരുപാട് നാടകങ്ങൾ ചെയ്തിട്ടുണ്ട്.
ആ
ജി ശങ്കരപ്പിള്ളയുടെ വേനലിൽ വിരിഞ്ഞ പൂവെല്ലാം ഞാൻ ഓർമ്മിക്കുകയാണ്.
ഓഹോ,
നല്ല നല്ല ഒരുപാട് നല്ല പ്രധാനപ്പെട്ട നാടകങ്ങൾ ചെയ്തിട്ടുണ്ട്. പിന്നെ മോണോ ആക്ട്, മോണോ ആക്ട് പ്രധാനപ്പെട്ട
മോണാക്ട് അഭിനയം എന്ന് പറഞ്ഞത് മോണാക്ട് പത്ത് മിനിറ്റ് അഭിനയിച്ച് ഫലിപ്പിക്കുക എന്ന് വലിയ കഴിവാണ്.
അഞ്ച് മിനിറ്റ്, ആ അതെ അഞ്ച് മിനിറ്റ് അഭിനയിക്കുന്നില്ല, അതാണ് മോണോ ആക്ട് അവിടെ.
ആ അഞ്ചു മിനിറ്റ്, സോറി.
അങ്ങനെയുള്ള അഭിനയം പ്രധാനമായിരുന്നു. പിന്നെ എന്നിട്ട് ടാബ്ലോ, ഫാൻസി ഡ്രസ്സ്, അതെല്ലാം നല്ല തീം, വളരെ ശ്രദ്ധ ശ്രദ്ധയോട് തന്നെ പ്രൈസ് കിട്ടണമെന്ന നിലയിൽ തന്നെ ചെയ്യും.
ആ
പിന്നെയും മത്സരിക്കണമെന്നുള്ള ആഗ്രഹത്തില് പാടാൻ അറിഞ്ഞേ കൂടാ, തീരെ അറിയില്ല.
ആ
അപ്പൊ ലളിതഗാനത്തിന് കൊടുക്കാൻ പറ്റില്ല, പദ്യപാരായണത്തിന് കൊടുക്കും, അതിന് പിന്നെ അധികം താളവും ബോധമൊന്നും വേണ്ടല്ലോ.
ആ പറഞ്ഞങ്ങ് പോയാ മതി.
പിന്നെ കൊടുക്കുന്നതെന്ന് പറയൂ, സമൂഹ ഗാനത്തിൽ കൊടുക്കും.
ചുണ്ടരയ്ക്കോ
കാരണം എല്ലാ പരമാവധി ഇവന്റുകളിൽ മത്സരിക്കണമെന്നുള്ള ആഗ്രഹമാണ്.
ആഗ്രഹം. ആ
പിന്നെ പിന്നെ കോളേജ് പ്രീ ഡിഗ്രിക്ക് പോയപ്പോഴും ഒക്കെ ഇത് തന്നെയായിരുന്നു.
ആ
നാടകം, തിയേറ്റർ ആയിരുന്നു പ്രധാനപ്പെട്ട. പിന്നെ സ്കിറ്റ്, സർവകലാശാലയിലേക്ക് പോയപ്പോഴേക്കും സർവകലാശാല കലോത്സവങ്ങൾ സ്കിറ്റ്, മൈമ, ഇതെല്ലാം പ്രധാനപ്പെട്ട ഇവന്റാണല്ലോ.
ആ
വളരെ വളരെ രസകരമായൊരു കാര്യം, അന്ന് എല്ലാ മത്സരങ്ങൾക്കും പേര് കൊടുത്തിരുന്ന ഞാൻ ഒരെണ്ണത്തിൽ മാത്രം കൊടുക്കില്ലായിരുന്നു.
ആ
അതെനിക്ക് തീരെ പറ്റില്ല എന്നായിരുന്നു ഞാൻ കരുതിയിരുന്നത്. അത് പ്രസംഗ മത്സരമാണ്.
പക്ഷെ
എനിക്ക് എനിക്ക് പ്രസംഗിക്കാൻ ഭയങ്കര എഴുതിയാണ്, എനിക്ക് പ്രസംഗിക്കാൻ അറിയും എന്ന് എനിക്കന്ന് അറിയില്ലായിരുന്നു.
കാരണം എനിക്ക് തീരെ പരിചിതമില്ലാത്ത, എനിക്ക് ഒട്ടും പറ്റാത്ത പാട്ടിൽ പോലും സമൂഹഗാനത്തിൽ പോയി പേര് കൊടുക്കുന്ന ഞാൻ പ്രസംഗത്തിൽ എൻ്റെ ഒരു ദിവസം ഒരു മത്സരത്തിൽ ഞാൻ മത്സരിച്ചിട്ട് എനിക്കത് പറ്റുമെന്ന് അറിയില്ലായിരുന്നു.
പ്രസംഗം
അത് ഞാൻ തിരിച്ചറിയുന്നത് പ്രീ ഡിഗ്രിക്ക് പഠിക്കുമ്പോഴാണ്. പിന്നെ പ്രസംഗ മത്സരങ്ങളിൽ കോളേജ്.
പി ഡിഗ്രിക്ക് പഠിക്കുമ്പോ തിരിച്ചറിഞ്ഞ രാഷ്ട്രീയത്തിലൂടെയാണ് പ്രസംഗം തിരിച്ചറിഞ്ഞത്, അതല്ലേ?
ആ അതെ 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 അത് വളരെ യാദൃച്ഛികമായി വളരെ യാദൃച്ഛികമായിട്ടാണ് ഞാൻ പ്രസംഗിക്കാൻ കഴിയുന്ന ആളാണെന്ന് ഞാൻ തിരിച്ചറിയുന്നത്, വളരെ യാദൃച്ഛികമായി.
അങ്ങനെയല്ല അത് നമുക്ക് ആ ഹാ ഹാ
പിന്നീട് പ്രസംഗ മത്സരങ്ങളിൽ, ഡിബേറ്റുകളിൽ ഓക്കെ, അത് നമ്മുടെ ഒരു ടീം തന്നെ ഉണ്ടായിരുന്നു. ആ ടീമിൽ യൂണിവേഴ്സിറ്റി കോളേജിലെ ടീമിൽ തുടർച്ചയായി ഉണ്ടായിരുന്നു. അങ്ങനെ പിന്നീട് സർവകലാശാല കലോത്സവങ്ങളെല്ലാം, ഈ കൊല്ലത്ത് നടന്ന സർവകലാശാല കലോത്സവത്തിലെല്ലാം വന്ന് പ്രസംഗ മത്സരത്തിൽ പങ്കെടുത്തിട്ടുണ്ട്.
പങ്കെടുത്തിട്ടുണ്ട്.
ആ അന്ന് പ്രസംഗ മത്സരത്തിൽ തൊട്ടപ്പുറത്ത് ഫാത്തിമ മാതാ കോളേജിലായിരുന്നു വെന്യൂ, ഞാൻ ഓർമ്മിക്കുകയാണ്.
ആ
അന്ന് ജഡ്ജ് ചെയ്യാൻ വന്നതിൽ ഒരാൾ കണിയാപുരം രാമചന്ദ്രനായിരുന്നു.
ഓഹോ ഹോ
ഞാൻ ഇവിടെ വന്ന് പ്രസ ഈ പ്രസംഗ മത്സരത്തിൽ പങ്കെടുക്കുമ്പോൾ അങ്ങനെ കൊല്ലത്ത് കലോത്സവത്തിൽ കലോത്സവം സംഘടിപ്പിച്ച എസ് എഫ് ഐ രംഗത്തൊക്കെ നിൽക്കുമ്പോൾ കലോത്സവം സംഘടിപ്പിച്ച ഓർമ്മയുണ്ട്, കലോത്സവത്തിൽ പങ്കെടുത്ത ഓർമ്മയുണ്ട്.
ആ ഹാ
അങ്ങനെ ഇന്ന് വളരെ രസകരമായി
ഒരു സംഘാടകൻ എന്ന നിലയിൽ മികവ് തെളിയിച്ച ഏറ്റവും ഓർത്തിലിരിക്കുന്നത് എന്തായിരിക്കും, ഓർമ്മയിലിരിക്കുന്നത്?
കലോത്സവം തന്നെ സംഘടിപ്പിച്ചത് ഞാൻ ആറ്റിങ്ങലിൽ വെച്ചൊരു കലോത്സവം, Kerala സർവകലാശാല യൂണിയൻ്റെ ഒരു കലോത്സവം സംഘടിപ്പിച്ചു. അത് വലിയൊരു അനുഭവമായിരുന്നു.
ആ ഹാ
നല്ല നിലയിൽ പ്രശംസ പിടിച്ചു പറ്റാൻ പറ്റിയ, കുറ്റമറ്റ നിലയിൽ നടത്താൻ പറ്റിയ മികച്ച രീതിയായിരുന്നു. ഞാൻ ഓർക്കുകയാണ് അന്ന് സമൂഹഗാനത്തിനൊക്കെ ജഡ്ജസ് ആയിട്ട് വന്നത് ആരൊക്കെയാ? നമ്മുടെ എം ജയചന്ദ്രനായിരുന്നു ഒരു ജഡ്ജ്.
ആ ഹാ ഹാ
അങ്ങനെ വളരെ പ്രമുഖരായ വിധികർത്താക്കളെയെല്ലാം കൊണ്ടുവന്ന് നന്നായി തന്നെ ആ പരിപാടി നടത്താൻ കഴിഞ്ഞ് ഞാൻ ഓർമ്മിക്കുകയാണ്.
ഒരു രാഷ്ട്രീയക്കാരൻ എന്ന നിലയിൽ ട്രോളുകളൊക്കെ എങ്ങനെ എൻജോയ് ചെയ്യുന്നു?
എല്ലാം വളരെ ഭംഗിയായി തന്നെ നമ്മൾ ചെയ്യുന്നത് വളരെ ഡെഡിക്കേഷനോട് കൂടി ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ എല്ലാം അതിനകത്തൊരു ആസ്വാദനം വരും, ഹാപ്പിനെസ് വരും.
ഈ ഫേസ്ബുക്ക് അതെ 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 ഫേസ്ബുക്കിലൊക്കെ ആക്റ്റീവാണ്, സോഷ്യൽ മീഡിയ ആക്റ്റീവാണ്. പല കാര്യങ്ങൾക്കും കമന്റുകൾ വരും അല്ലെ? സഖാവിന് എനിക്കും ഒത്തിരി നെഗറ്റീവ് കമന്റുകൾ വരുന്ന ഒരു വ്യക്തിയാണ്, കോമൺ ആയിട്ട് പറയാലോ.
കമന്റുകൾ അങ്ങനെ ശ്രദ്ധിക്കാറില്ല, ട്രോളുകൾ ശ്രദ്ധിക്കും.
ശ്രദ്ധിക്കാറില്ല. ആ
എനിക്കെതിരായ ട്രോളുകൾ, നല്ല ട്രോളുകളാണെങ്കിൽ ആസ്വദിക്കും, നന്നായിട്ട് ആസ്വദിക്കും.
അല്ല, നമ്മൾ ശ്രദ്ധിക്കുന്നോണ്ടാണല്ലോ ട്രോളുകൾ വരുന്നത്.
അതെ, അല്ല വീട്ടിൽ വെറുതെ ഇരിക്കുന്ന ആളുടെ പേരിൽ ട്രോള് വരില്ലല്ലോ. ഒരു ജോലിയില്ലാതെ വീട്ടിൽ ഇരിക്കുന്ന ഒരാളുടെ പേരിൽ ട്രോള് വരില്ലല്ലോ.
ആ ഇല്ല ഇല്ല.
ആ നമ്മള് ട്രോളുകൾ കൂടുതൽ വരുന്നതിന്റെ അർത്ഥം നമ്മൾ കൂടുതൽ സിഗ്നിഫിക്കന്റ് ആയി മാറുന്നു, പ്രൊമിനന്റ് ആയി മാറുന്നു എന്നുള്ളതാണ്. വെൽക്കമിങ് ആയ ഒരു കാര്യമാണ്. ഞാൻ നല്ല ട്രോളുകളാണ്, ചിലത് വളരെ മോശപ്പെട്ടത് വരും, അതിനെ നമ്മൾ അവഗണിക്കുക എന്നുള്ളതാണ്. നല്ല ട്രോളുകളുണ്ട്. എന്നെ നല്ല ചില ട്രോളർമാരെയൊക്കെ ഞാനിങ്ങനെ തേടിയിട്ടുണ്ട്. ഇത് ഞാൻ കൊള്ളാലോ ഇതാരാ.
അതെയോ?
ഞാന് കോവിഡ് വന്നിട്ട് ഞാൻ അന്ന് ക്വാറന്റൈൻ ഒക്കെ ഉള്ള സമയമാണ്, കോവിഡ് വന്നില്ല.
ഉം ആ ആ ക്വാറന്റൈനിലിരിക്കും.
ഓഫീസിൽ ഒരാൾക്ക് കോവിഡ് വന്നിട്ട് ക്വാറന്റൈനിൽ പോയിട്ടുണ്ട്. അപ്പൊ ക്വാറന്റൈനിൽ ഇരുന്നപ്പോ ട്രോളായിട്ട് ഒരാളിങ്ങനെ എഴുതിയിട്ടു, ഞങ്ങളുടെ നേതാവ് ഇങ്ങനെ ക്വാറന്റൈനിൽ ഇരുന്ന് പതിനാല് ദിവസം കൊണ്ട് അദ്ദേഹം ഈ മാസ്ക് തുന്നാൻ പോവാണ്.
ആ
മാസ്ക് ഇത്ര ദിവസം കൊണ്ട് എത്രയോ ആയിരം മാസ്ക്, ഒരു നമ്പർ പറയുന്നുണ്ട്.
ആ
അത് വളരെ ഗൗരവ സ്വഭാവമുള്ള ഒരു ട്രോള്.
ആ ആ
ഇത് ഒരുപാട് പേര് വിശ്വസിച്ചു.
ആ
വിശ്വസിച്ചിട്ട് എന്നെ വിളിച്ചിട്ട് അല്ല അത് അത് ഈ ആരോഗ്യ പ്രവർത്തകർ സമ്മതിക്കുമോ? കാരണം ക്വാറന്റൈനിൽ ഇരിക്കുന്ന ഒരാൾ തുന്നുന്ന മാസ്ക് പുറത്തുപയോഗിക്കാൻ പറ്റുമോ എന്നൊക്കെ ഗൗരവത്തോടു കൂടി. ആ നല്ല ട്രോളായിരുന്നു. അങ്ങനെ അത്
അല്ല, അത് ഗംഭീര ടെൻഷൻ അടിച്ച് ചോദിക്കണല്ലോ, ക്വാറന്റൈൻ ഇരിക്കുന്ന ആള് മാസ്ക് എങ്ങനെ വെക്കാൻ പറ്റും? അതും വിശ്വസിച്ച ആളുകൾ വരുന്നുണ്ടെന്നുള്ളതാണ്.
അത് അത് ഒരുപാട് ട്രോളുണ്ട്. ട്രോളൊക്കെ ഭയങ്കര സ്ഥിരമായ ട്രോളുണ്ടായിരുന്നു.
ഏറ്റവും ദുഃഖകരമായ ഒരു അവസ്ഥ പലതും എനിക്കുണ്ടാവും എല്ലാവർക്കും. അപ്പോൾ എന്തായിരിക്കും സഖാവ് ചെയ്യുക?
ദുഃഖകരമായ ഒരുപാട് സന്ദർഭങ്ങൾ വ്യക്തി ജീവിതത്തിൽ വന്നിട്ടുണ്ട്.
ആ
സംഘടനാ രംഗത്തും ഒരുപാട് ഒരുപാട് അനുഭവങ്ങളുണ്ടായിട്ടുണ്ട്. ഇപ്പൊ നമ്മുടെ സഹാക്കൾ ചിലരൊക്കെ രക്തസാക്ഷികളായ സന്ദർഭങ്ങളിൽ ഒക്കെ നമ്മൾ ഒരുപാട് ദുരന്തം, വളരെ ഒരുപാട് പേരുടെ മരണം, അപ്രതീക്ഷിതമായ മരണങ്ങൾ, അപ്രതീക്ഷിതമായ മരണങ്ങൾ ഒക്കെ വളരെ വേദനിപ്പിക്കുകയും വിഷമിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്.
അതെ അതെ
എൻ്റെ സംഘടനാ ജീവിതത്തിലെ എൻ്റെ ഓർമ്മയിൽ വല്ലാതെ രണ്ട് കാഴ്ചകൾ എൻ്റെ മനസ്സിൽ നിന്ന് മായില്ല.
ആ
ഈ പറഞ്ഞ ഒരുപാട് അനുഭവങ്ങളുണ്ട്. അതിന് പുറമെ ഒന്ന് റോഹിംഗ്യൻ മുസ്ലിങ്ങളുടെ അഭയാർത്ഥി ക്യാമ്പിൽ പോയതാണ്.
യെസ്
അത് അഭയാർത്ഥി ക്യാമ്പിലേക്ക് പോകുമ്പോൾ ഇപ്പോഴ് അന്ന് പി പി എ മുഹമ്മദ് റിയാസ് ഇന്നത്തെ മന്ത്രി, അന്ന് ഡിവൈഎഫ്ഐയുടെ അഖിലേന്ത്യാ പ്രസിഡന്റാണ്. അപ്പൊ അദ്ദേഹത്തിന്റെ നേതൃത്വത്തിലുള്ള ഡെലിഗേഷനാണ് ഞങ്ങൾ റോഹിംഗ്യൻ മുസ്ലിങ്ങളുടെ അഭയാർത്ഥി ക്യാമ്പിൽ പോകുന്നത്.
പോയത്.
അവിടെ പോകുമ്പോൾ ദാരിദ്ര്യവും പട്ടിണിയും നേരിൽ കണ്ടു ഞാൻ. ഞങ്ങൾ ആ ക്യാമ്പിലേക്ക് പോകുമ്പോൾ ഒരു ചെറിയൊരു മൈതാനത്താണ്, ഈ ചപ്പുചവറുകൾ കൊണ്ട് കൂട്ടുന്ന ഒരു മൈതാനത്താണ് ഇവരിങ്ങനെ ടാർപ്പയൊക്കെ അടിച്ചിട്ട് ഇങ്ങനെ കിടക്കുന്നത്. പാവങ്ങൾ, ആ നൂറുകണക്കിന് മനുഷ്യർ, അതിൽ സ്ത്രീയുണ്ട്, കുട്ടികളുണ്ട്, എല്ലാവരും അവിടെ തന്നെയാണ്. അവരുടെ പശുക്കളുണ്ട്. ഞങ്ങള് ടൈഗർ ബിസ്ക്കറ്റുമായിട്ട് ഇങ്ങനെ പോവാണ്, അതേ ഉള്ളൂ കൊണ്ടുപോവാണ്. ഒരു പാക്കറ്റ്, ഒരു വലിയ കാർഡ്ബോർഡാണ്. ഞങ്ങള് ഞങ്ങളുടെ വാഹനത്തിൽ നിന്ന് ഇറങ്ങിയപ്പോൾ തന്നെ ഈ കുഞ്ഞുങ്ങളിങ്ങനെ ഓടി വന്നിട്ട് ഈ ടൈഗർ ബിസ്ക്കറ്റിന് വേണ്ടി പിടിച്ചു പറിക്കുന്ന കുഞ്ഞുങ്ങളെ എൻ്റെ ജീവിതത്തിൽ മറക്കാനാവില്ല. ആ അന്ന് കരഞ്ഞ് കണ്ണ് നിറഞ്ഞിട്ടുണ്ട്.
ഓ
എൻ്റെ മാത്രമല്ല, ഞങ്ങളെല്ലാവരുടെയും പരസ്പരം നോക്കുമ്പോൾ എല്ലാവരുടെയും കണ്ണ് നിറഞ്ഞിട്ടുണ്ട്. ഇപ്പോഴും അത് മനസ്സിലൊരു വേദന ജനിപ്പിക്കുന്നു. അതിന് ഒരിക്കലും മറക്കാനാകാത്ത നെഞ്ചു പിളർക്കുന്ന ഒരു കാഴ്ചയായിരുന്നു. നമ്മുടെയൊക്കെ കുഞ്ഞുങ്ങളുടെ പ്രായത്തിലുള്ള കുഞ്ഞുങ്ങളിങ്ങനെ അഭയാർത്ഥികളായി കിടക്കേണ്ടി വരുന്ന ഒരവസ്ഥ. പിന്നീട് ഞാൻ നെഞ്ച് വേദനിച്ചു പോയത് ഒടുവിൽ മണിപ്പൂരിൽ സന്ദർശനം നടത്തുമ്പോഴാണ്. ആ നേക്കഡ് പരേഡ് നടത്തിയ സ്ത്രീ ഉണ്ടല്ലോ, ഒരു കൂട്ടം പേര്, അതിലെ ഒരു വിക്ടിമിന്റെ അമ്മയുടെ മുമ്പിൽ ഇരുന്നപ്പോഴാണ്.
ആ
ഇന്ത്യ പ്രതിനിധി സംഘത്തിനൊപ്പം മണിപ്പൂരിൽ പോയപ്പോൾ അവരുടെ റീഹാബിലിറ്റേഷൻ സെന്ററിൽ ഞങ്ങൾ പോയി. അപ്പോൾ അവിടെ ഈ അവരിങ്ങനെ വല്ലാതെ അവരുടെ മുമ്പിൽ നമ്മൾ വാക്കുകൾ നിശബ്ദമായി പോയ നിമിഷങ്ങളായി. കണ്ണുനീർ കൊണ്ടല്ലാതെ അവരോട് സംവദിക്കാനായില്ല, സംവേദിക്കാനായില്ല.
ഈ രണ്ട് നമ്മുടെ മനസ്സിൽ നിന്ന്
രണ്ടും എൻ്റെ മനസ്സിൽ വല്ലാതെ നിൽക്കുന്ന അനുഭവങ്ങളാണ്. പിന്നെ അതല്ലാതെ കണ്ണു നിറയുകയും നന്നായി കരയുകയും വേദനിക്കുകയും ചെയ്ത ഒട്ടനവധി അനുഭവങ്ങൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ബന്ധുക്കളുടേതാകാം, സഖാക്കളുടേതാകാം, അപ്രതീക്ഷിത മരണങ്ങൾ, രക്തസാക്ഷിത്വങ്ങൾ, ഇതെല്ലാം വളരെ വല്ലാതെ ഹൃദയം പുലർക്കുന്ന ഒരുപാട് അനുഭവങ്ങൾ.
ഒത്തിരി അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഈ പറഞ്ഞതുപോലെ രാഷ്ട്രീയ ചർച്ചകൾക്ക് വന്നിരിക്കുമ്പോൾ പല ചർച്ചകൾ ഞാനൊക്കെ കാണുന്നതാണ്, താങ്കളുടെ ചർച്ചകളാണ്, എതിർക്കൂട്ടരൊക്കെ ഇരിപ്പുണ്ട്. ചർച്ച കഴിയുമ്പോൾ എന്താണ് തോന്നുക?
രണ്ടു തരത്തിൽ തോന്നാറുണ്ട്. ചിലപ്പോൾ സന്തോഷം തോന്നാറുണ്ട്, ചിലപ്പോൾ ചിലത് പൂർണ്ണമായിട്ടും അങ്ങോട്ട് പറയാൻ പറ്റില്ലല്ലോ, ചില പോയിന്റുകൾ വിട്ടുപോയല്ലോ എന്നൊക്കെ തോന്നാറുണ്ട്. ഈ രണ്ടനുഭവങ്ങളാണ്, മറ്റൊന്നുമില്ല. ചിലത് നന്നായി പറഞ്ഞു എന്നുള്ളൊരു ആത്മസംതൃപ്തി തോന്നും.
ചില റീഡ് ചെയ്യുന്നവർ ഒരു സപ്പോർട്ടിംഗ് ആയിട്ട് നിൽക്കുന്നതായിട്ട് തോന്നുന്നു. ഇപ്പം സഖാവ് ചർച്ചയ്ക്ക് ഞാൻ റീഡറാണ്, സഖാവിന് തന്നെ തോന്നുവാണ് ഇത് അത് എന്റെ കൂടെ അല്ല മറ്റുള്ളവരുടെ കൂടെയാണ് നിൽക്കുന്നത്, മറ്റു പാനലിന്റെ കൂടെയാണ് നിൽക്കുന്നത്, അങ്ങനെ തോന്നാറുണ്ടോ ചർച്ചയ്ക്ക് ഇരിക്കുമ്പോൾ?
റീഡറോ?
ആ
ആ അത് പലപ്പോഴും നമ്മൾ പോകുമ്പോൾ ഈ പാനലിലുള്ള എതിരിലുള്ള രണ്ടുപേര്, പിന്നെ ഈ അവതാരകനും എതിരായിട്ട് സംസാരിക്കാനായിരിക്കും കൂടുതൽ സന്ദർഭങ്ങളിലും പോകേണ്ടി വരിക.
ആ
അതങ്ങനെ തന്നെ ആയിരിക്കും. ഈ മൂന്ന് പേരെയും കണക്കാക്കിയാ പോകുന്നേ.
സ്റ്റഡി ചെയ്യില്ലേ?
അത് തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
ഇപ്പൊ എ കെ ജി സെന്ററിൽ നിന്ന് തന്നെയാണ് നമ്മളെ നിയമിച്ചു വിടുന്നത് നമുക്ക്.
അങ്ങനെ ഇന്ന ചർച്ചയ്ക്ക് പോകണമെന്നൊക്കെ ഇത് പറയാറുണ്ട്.
ആ ആ പറയാറുണ്ട്.
ആ പിന്നെ പൊതുവിലുള്ള ഒരു ധാരണ ആ വിഷയത്തെ സംബന്ധിച്ച് നമുക്ക് പൊതുവിൽ എല്ലാവർക്കും നൽകാറുണ്ട്. പക്ഷെ
എവിടെയെങ്കിലും പാളി പോയിട്ടുണ്ടോ? പറഞ്ഞത് പാളി പോയിട്ടുണ്ടോ?
ഇല്ല, പാളിപ്പോയിട്ടില്ല.
ആ
പക്ഷേ കൂടുതൽ പറയാമായിരുന്നു എന്ന് തോന്നിയ ഒരുപാട് അനുഭവങ്ങളുണ്ടായിരുന്നു. കൂടുതൽ മെച്ചപ്പെടുത്താവുന്ന, മോശപ്പെട്ട അല്ലെങ്കിൽ പാളിപ്പോവാന്ന് പറഞ്ഞാല് പാർട്ടി ലൈനിന് വിരുദ്ധമായി എവിടെയും വീണിട്ടില്ല ഇതുവരെ ഒരു നാൾ. എങ്കിലാ പാളിപ്പോവില്ലെന്ന് പറയാം, എങ്കിലാ എന്നെ സംബന്ധിച്ച് സി പി എം കാരനെ സംബന്ധിച്ച് പാളിപ്പോവാന്ന് പറയാം. അങ്ങനെ ഇതുവരെ ഒന്നും വന്നിട്ടില്ല. പാർട്ടിയുടെ ലൈനിനകത്ത് നിന്നുകൊണ്ടല്ലാതെ എന്നും പറഞ്ഞിട്ടില്ല. പക്ഷെ അതേസമയം ചിലപ്പോ പെട്ടെന്ന് ദേഷ്യം കൂടി വന്നിട്ടുണ്ട്. അതും അത് വന്നിട്ടുണ്ട്.
ലക്ഷ്യം കൂടി വന്നിട്ടുണ്ട്.
അതും ചിലപ്പോ അങ്ങനെ വരാൻ പാടില്ല. പക്ഷെ ചിലപ്പോ നമ്മുടെ നിയന്ത്രണാതീതമായി പോയ സന്ദർഭങ്ങൾ ഉണ്ടായിട്ടുണ്ട് ഉണ്ടായിട്ടുണ്ട്. അത് അത് പരമാവധി പിടിച്ചു നിർത്താൻ ശ്രമിക്കുന്ന ഒരാളാണ് ഞാൻ. പക്ഷേ ചില ചിലപ്പോൾ പോയിട്ടുണ്ട്, മനുഷ്യനാണല്ലോ.
അതെ അതെ. അല്ല, റഹീം സാഹിബിന്റെ ചർച്ച കേൾക്കുമ്പോൾ ഒരു സ്ഫുടമായിട്ട് പറഞ്ഞു പോകുന്നു എന്നാണ് എല്ലാവരും പറഞ്ഞത്. ഈ പറഞ്ഞത് ഈ പറഞ്ഞ ഒരു പോയിന്റ് വലുതാണ്.
ആ വന്നിട്ടുണ്ട് വന്നിട്ടുണ്ട്.
ആ
ഞാനത് സ്വയം ജഡ്ജ് ചെയ്യുന്ന ആളാണ്. ആ ചിലപ്പോ നമ്മളിപ്പോ ബഹളം വെക്കേണ്ടി വന്നിട്ടുണ്ട്. അതൊന്നും അതൊക്കെ ഒഴിവാക്കേണ്ട കാര്യങ്ങളാണ് എന്ന് കരുതുന്ന ഒരാളാണ്. മൂന്നാമത് കൂടുതൽ പറയാമായിരുന്നു, ചിലത് വിട്ടുപോയി, ഇന്ന പോയിന്റ് വിട്ടുപോയി, ചില ചരിത്ര ഓർമ്മകൾ ചിലപ്പോൾ വിട്ടുപോയി എന്നിരിക്കും. അല്ലെങ്കിൽ ഈ ആംഗിളിൽ പറഞ്ഞാൽ അത് നല്ലതായിരിക്കും. ഡിഫൻസ് എടുക്കുകയാണല്ലോ, ചിലപ്പോൾ നമ്മൾ ഒഫൻസീവ് ആവുകയാണ്. ഏതായാലും ചില ആംഗിൾ വെക്കുന്നത് നല്ലതായിരിക്കും. ചില നമ്മ ആ ആംഗിളിലായിരിക്കില്ല ഒരു പക്ഷേ ഞാൻ പറയും.
അതെ അതെ,
ഇറങ്ങിട്ട് വരുമ്പോഴായിരിക്കും ചിലപ്പോൾ സ്വമേധയോ ഇല്ലെങ്കിൽ മറ്റാരെങ്കിലും പറഞ്ഞിട്ടോ അതാമായിരുന്നല്ലോ എന്ന് തോന്നിയിട്ട് അങ്ങനെയൊക്കെ തോന്നിയിട്ടുണ്ട്.
അങ്ങനെയൊക്കെ തോന്നാറുണ്ട്. എന്തായാലും ഒത്തിരി സന്തോഷം.
സന്തോഷം എനിക്ക്.
എലക്ഷനൊക്കെ വരികയാണ്, എലക്ഷനൊക്കെ വരികയാണ്.
അതെ,
എങ്ങനെയാണ് കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോണ പാർട്ടി സംഘടനപരമായിട്ട്?
ഇവിടെ Kerala ത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി കഴിഞ്ഞതിനേക്കാൾ കൂടുതൽ മെച്ചപ്പെട്ട പെർഫോമൻസിലേക്ക് വരും, മികവുറ്റ പെർഫോമൻസിലേക്ക് വരും. അതിൽ യാതൊരു സംശയം വേണ്ട.
അല്ല, പാർലമെന്റ് ഇലക്ഷനാണ് ആദ്യം വരുന്നത്.
അതെ, പാർലമെന്റ് ഇലക്ഷൻ തന്നെയാണ് ഞാൻ പറഞ്ഞത്.
അല്ല, പാർലമെന്റ് ഇലക്ഷൻ
പാർലമെന്റ് ഇലക്ഷനിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിലെ കഴിഞ്ഞ നല്ല പെർഫോമൻസിൽ തന്നെയായിരുന്നല്ലോ. നമ്മൾ പെർഫോമൻസ് മോശമായി പോയത് എൽ ഡി എഫ് കഴിഞ്ഞ സന്ദർഭത്തിലായിരുന്നു. അത് ഡൽഹിയിൽ ഒരു ഭരണമാറ്റം ഉണ്ടാകാൻ പോകുന്നു. ഒരു മോദി വിരുദ്ധ വികാരം തന്നെയാണ് ആഞ്ഞടിച്ചത് Kerala ത്തിൽ.
അതെ,
പക്ഷെ അത് കോൺഗ്രസിന് ഫേവറായി. ഇത്തവണ അത് കോൺഗ്രസിന് ഫേവർ ആകില്ല എന്ന് തന്നെയാണ് ഞങ്ങൾ ഉറച്ചു വിശ്വസിക്കുന്നത്. കോൺഗ്രസ് ഇരുട്ടിൽ കിടന്ന് തപ്പാണ്. അപ്പൊ അത് കോൺഗ്രസിനെ വല്ലാതെ എഫക്ട് ചെയ്യും. കോൺഗ്രസിനെ പരമ്പരാഗതമായി കൈപ്പത്തിയിൽ വോട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരുപാട് പേർ ഈ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിനെ ഷോക്ക് ട്രീറ്റ്മെന്റ് കൊടുക്കുമെന്ന കാര്യത്തിൽ സംശയമൊന്നും വേണ്ട.
ഒരു മൂന്നാം മുന്നണി എന്നത് യാഥാർത്ഥ്യമാകുമെന്ന് സഖാവ് വിശ്വസിക്കുന്നുണ്ട്?
ഞങ്ങൾ മൂന്നാം മുന്നണി എന്നത് ഒരിക്കലും പാർട്ടി കണ്ടിട്ടില്ല. ഞങ്ങൾ കണ്ടിട്ടുള്ളത് ബി ജെ പി എതിർക്കുന്ന സമാന മനസ്കരായ മുഴുവൻ പേരുടെയും ഒരു പ്ലാറ്റ്ഫോമാണ്. അതൊരു മുന്നണിയല്ല. മുന്നണി പ്രായോഗികമാണോ എന്നത് മുന്നണി പ്രായോഗികമല്ല. മുന്നണി എന്നുള്ളതല്ല ഞങ്ങളുടെ കോൺസെപ്റ്റ്. അതൊരു പൊളിറ്റിക്കൽ ബ്ലോക്കാണ്. ഒരു വ്യത്യസ്ത അഭിപ്രായങ്ങളുണ്ടാകാം, വ്യത്യസ്ത നിലപാടുകളുണ്ടാകാം. പക്ഷെ ഒരു കാര്യത്തിൽ ഞങ്ങളെല്ലാവരും യോജിക്കുന്നു, അത് രാജ്യത്ത് ബി ജെ പി അപകടമാണ്.
അത്തരം യോജിപ്പുകൾ ഫലപ്രദമായി നടപ്പാകുമെന്ന് Kerala ത്തിൽ തോന്നുന്നുണ്ടോ?
അല്ല, തീർച്ചയായിട്ടും Kerala ത്തിൽ ഇപ്പൊ അങ്ങനെ ഒരു Kerala ത്തിൽ ഞങ്ങളുടെ ലൈൻ കൃത്യമാണ്. ബി ജെ പി പരാജയപ്പെടുത്തുക എന്നുള്ളതാണ് രാജ്യത്താകെ. Kerala ത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി കൂടുതൽ ശക്തി പ്രാപിച്ച് വിജയിക്കുക എന്നുള്ളതാണ്. ഡൽഹിയിൽ ഇടതുപക്ഷത്തിന്റെ പ്രസക്തി ഉണ്ടാകണം. ഡൽഹിയിൽ ഇടതുപക്ഷത്തിന്റെ നമ്പർ കൂടണം. ഇന്നത്തെ സാഹചര്യത്തിൽ Kerala ത്തിൽ നിന്നാണ് ഇടതുപക്ഷത്തിന് ആ നമ്പർ കൊടുക്കാൻ കഴിയുന്ന സംസ്ഥാനം. അത് Kerala ത്തിലെ ജനങ്ങൾ അതറിഞ്ഞ് പ്രവർത്തിക്കും. ഇപ്പൊ ഈ കർഷക മൂവ്മെന്റ് ഉയർത്തിക്കൊണ്ടുവന്ന ഇടതുപക്ഷമാണ്. ഇന്ത്യൻ പാർലമെന്റിൽ എണ്ണത്തിൽ കുറവാണെങ്കിലും രാജ്യസഭയിലും ലോകസഭയിലും ഞങ്ങൾ മുഴുവൻ പേരും നീതി പുലർത്തി എന്നാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. നീതി പുലർത്തി എന്ന് തന്നെയാണ് വിശ്വസിക്കുന്നത്.
തീർച്ചയായിട്ടും ആ കാര്യങ്ങൾ അങ്ങനെ തന്നെ.
ആ അപ്പോൾ അത് ജനം കാണുന്നുണ്ട്. ആ ഇടതുപക്ഷത്തിന്റെ എണ്ണം ഇവിടെ കൂടണം. ഞങ്ങൾക്ക് ഇരുളിൽ തപ്പുന്ന പരിപാടി ഞങ്ങൾക്കില്ല. ഞങ്ങൾക്ക് കൃത്യമായ നിലപാടുകളുണ്ട്. അത് എല്ലാ കാര്യത്തിലുമുണ്ട്. ഇന്ത്യൻ മതനിരപേക്ഷതയെ സംരക്ഷിക്കുക, ഭരണഘടനയെ പ്രൊട്ടക്ട് ചെയ്യുക എന്നതാണ് ഞങ്ങളുടെ നിലപാട്. ഒരു സെക്കുലർ ഇന്ത്യയെ പ്രൊട്ടക്ട് ചെയ്യാനുള്ള, നിലനിർത്താനുള്ള പോരാട്ടത്തിൽ ഇവിടെ നിന്ന് തിരഞ്ഞെടുക്കപ്പെടുന്ന എൽ ഡി എഫിന്റെ എം പിമാർ നിൽക്കും എന്ന് ജനങ്ങൾക്കറിയാം. അത് ഈ പരിമിതമായ എണ്ണം എം പിമാർ ഇതുവരെ തെളിയിച്ചിട്ടുണ്ട്.
ഈ പറഞ്ഞ പോലെ മൂന്നാം മുന്നണി അല്ല, കോൺഗ്രസിനെ അല്ല സോറി ബി ജെ പിനെ എതിർക്കുന്ന ഒരു കൂട്ടായ്മ എന്ന നിലയിൽ ഒരു രാഷ്ട്രീയ പാർട്ടി വേണമെന്നാണ് ആഗ്രഹിക്കുന്നത് എന്ന് പറഞ്ഞു. അങ്ങനെ ഉണ്ടെങ്കിലും ഒരു പ്രധാനമന്ത്രിയെ ചൂണ്ടിക്കാട്ടി ഒരു വോട്ട് പിടിക്കാൻ ഇപ്പൊ രാഹുൽ ഗാന്ധിയോ അങ്ങനെ ആരെയും കാണിച്ച് ഒരു വോട്ട് പിടിക്കാൻ പറ്റാത്തൊരു സാഹചര്യം കോൺഗ്രസിന് വരെ ഉണ്ട് എന്ന് വിശ്വസിക്കുന്നില്ലേ?
ഇല്ല, അങ്ങനെ ഒരു കാര്യം ഞങ്ങളുടെ പാർട്ടി ഒരിക്കലും കാണുന്നില്ല. ഇപ്പൊ ഒന്നാം യു പി എ ഗവൺമെന്റ് വരുമ്പോഴും പ്രധാനമന്ത്രിയെ കാണിച്ചിട്ടല്ലോ വന്നത്. ബി ജെ പിക്കെതിരെ പോൾ രാജ്യത്തിന് വേണ്ടി വോട്ട് പിടിക്കുക, ഭരണഘടനയ്ക്ക് വേണ്ടി വോട്ട് പിടിക്കുക, ഒരു പ്രധാനമന്ത്രിയെയും കാണിച്ച് വോട്ട് പിടിക്കേണ്ട കാര്യമില്ല. അത് സാധ്യമല്ല.
രാജ്യത്തിന്റെ ഭരണഘടന എന്താകണം? ഭരണഘടനയെ പ്രൊട്ടക്ട് ചെയ്യാനുള്ള ഇലക്ഷനാണിത്. ആ മന്ത്രം ഉയർത്തിപ്പിടിച്ച് മത്സരിക്കുക, ജനങ്ങളെ കാണുക, ജനങ്ങള് വിജയിപ്പിക്കും.
മനസ്സിലായി മനസ്സിലായി.
പിന്നെ വരുന്ന എണ്ണത്തിനനുസരിച്ചിട്ടാണല്ലോ ബാക്കി കാര്യങ്ങൾ.
ഇപ്പൊ ബിഷപ്പുമാരെ, ഇപ്പൊ ക്രിസ്ത്യൻ സംഘടനയുമായിട്ട് ഏറ്റവും അടുക്കുകയാണ് ബി ജെ പി. അടുക്കാനുള്ള ശ്രമങ്ങളാണ് നടത്തുന്നത്. ബിഷപ്പുമാർ ഡൽഹി പോകുന്നു, മോദിയുമായിട്ട് കൂടിക്കാഴ്ച നടത്തുന്നു. അതൊക്കെ ഈ ഇടയ്ക്ക് വലിയ രീതിക്ക് ചർച്ച ചെയ്തു. സജി ചെറിയാൻ പറഞ്ഞ ചർച്ചയൊക്കെ വലിയ രീതിയിൽ വിവാദങ്ങളാവുകയൊക്കെ ചെയ്തു. അവരുടെ ഒരു കൂടിക്കാഴ്ച ഈ ക്രിസ്ത്യൻ സഭയെ അടുപ്പിക്കാനുള്ള ഒരു തന്ത്രങ്ങൾ മെനയുന്നുണ്ട് എന്ന് തോന്നുന്നുണ്ടോ?
ബി ജെ പി അത് മെനയുന്നുണ്ട്. ബി ജെ പി രാഷ്ട്രീയത്തിന് വേണ്ടി ഏത് കളിയും കളിക്കും. അപ്പോൾ ബി ജെ പി അത് മെനയുന്നുണ്ട്. പക്ഷെ ബി ജെ പിക്ക് എത്ര അങ്ങനെ അവര് നടിച്ചാലും എത്ര അഭിനയിച്ചാലും ബി ജെ പിക്ക് അത് എങ്ങനെയാണ് പ്രായോഗികമാക്കാൻ കഴിയുക? ഇന്ത്യയിലെ ക്രിസ്ത്യൻ സഭകൾക്ക് നല്ല ധാരണയുള്ളവരാണ്. ഇന്ത്യയിലെ ക്രൈസ്തവ ജനവിഭാഗം, Kerala ത്തിലെ ക്രൈസ്തവ ജനവിഭാഗം Kerala ത്തിലെ വിദ്യാഭ്യാസത്തിന് വിദ്യാഭ്യാസ വിപ്ലവത്തിന്റെ ചുക്കാൻ പിടിച്ചവരാണ്. ആ വിദ്യാഭ്യാസ വിപ്ലവത്തിന് ചുക്കാൻ പിടിച്ച വിദ്യാസമ്പന്നരായ പ്രബുദ്ധരായ Kerala ത്തിലെ ക്രൈസ്തവ വിഭാഗം ആരാണ് ആർ എസ് എസ് എന്നും എന്താണ് അവരുടെ ഐഡിയോളജി എന്നും നല്ല ധാരണയുള്ളവരാണ്. Kerala ത്തിലെ ക്രൈസ്തവ സമൂഹത്തെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യാണ് ആർ എസ് എസ്. അവര് ചെന്നാല് ഇവരുടെ എല്ലാം വീടുകളിൽ സ്വീകരിക്കും. അതവരുടെ എന്താ പറയാ, അവരുടെ ഔന്നത്യമാണ്, അവരുടെ ഹോസ്പിറ്റാലിറ്റിയാണ്. അതവര് ചെയ്യും. അത് കണ്ടിട്ട് മഞ്ഞളിക്കേണ്ടതില്ല കണ്ണ്. Kerala ത്തിലെ ക്രൈസ്തവ ജനവിഭാഗവും Kerala ത്തിലെ ക്രൈസ്തവ സഭാ നേതൃത്വവും നല്ല ധാരണയുള്ളവരാണ്. ആരാണ് ആർ എസ് എസ്, എന്താണ് അവരുടെ അജണ്ട, എന്താണ് ഈ ആഗമനോദ്ദേശം എന്ന് നന്നായിട്ട് അറിയാവുന്നവരാണ്. അതുകൊണ്ട് അവര് അവര് അവരെ വീട്ടിൽ ചെല്ലുമ്പോൾ അവർ സ്വീകരിക്കും. അവരെ ക്ഷണിച്ചാൽ ഒരു പക്ഷെ അവർ പോയെന്നിരിക്കും. അതൊക്കെ അവരുടെ ഹോസ്പിറ്റാലിറ്റിയാണ്, അവരുടെ ഔന്നത്യമാണ്. ആ ഔചിത്യവും ഔന്നത്യവും കണ്ടിട്ട് പനിക്കേണ്ട കാര്യം ബി ജെ പിക്കില്ല. ആ ബി ജെ പിക്ക് മനസ്സിലാവും, മനസ്സിലാവും.
മനസ്സിലാ മനസ്സിലാകുന്നത്. ഈ നേരത്തെ പറഞ്ഞത് നല്ല നടനാണെന്ന് നമ്മൾ പറഞ്ഞു. സിനിമയിൽ അഭിനയിക്കാൻ വല്ല ഓഫറും വന്നിട്ടുണ്ടായിരുന്നു? ആരെങ്കിലും വിളിച്ചിരുന്നോ?
അത് പലപ്പോഴും ഈ ചില ഗസ്റ്റ് അപ്പിയറൻസ് എല്ലാം ചില പറഞ്ഞിട്ടുണ്ട്.
ആ
പക്ഷേ സമയവും സാഹചര്യത്തോടും ചെയ്തിട്ടില്ല ചെയ്തിട്ടില്ല അഭിനയിക്കാൻ ഇങ്ങനെ വന്നിട്ടുണ്ട്.
അല്ല, ഇതുവരെ ചെയ്തിട്ടില്ല. ആ ആ
ഞാൻ ഈ കോളേജിൽ പഠിക്കുമ്പോൾ, യൂണിവേഴ്സിറ്റി കോളേജിൽ പഠിക്കുമ്പോൾ അന്ന് എൽ ഡി എഫ് ഒരു തെരഞ്ഞെടുപ്പ് പ്രചരണാർത്ഥം ഒരു ഡോക്യുമെന്ററി എടുത്തു.
ആ ആ
പി ടി കുഞ്ഞുമുഹമ്മദായിരുന്നു അതിന്റെ അണിയറയിൽ പ്രവർത്തിച്ച പ്രധാനപ്പെട്ട ആൾ.
ആ ആ
ചിത്രാഞ്ജലി സ്റ്റുഡിയോയിലായിരുന്നു അതിന്റെ ഷൂട്ടിങ്.
ആ
അപ്പൊ അതില് ഞാനിങ്ങനെ ഒരു അഭിനയം അഭിനയിച്ചിട്ട് അങ്ങനെയാണ് ഞാൻ സ്ക്രീനിൽ വന്നത്.
സ്ക്രീനിൽ വന്നത്.
പണ്ട് ഞാൻ പെട്ടെന്ന് ഓർത്തതാണ്.
ആ
അല്ലാതെ സമീപകാലത്ത് പിന്നീട് രാഷ്ട്രീയ രംഗത്ത് മുഖ്യധാരയിലേക്ക് വന്നതിന് ശേഷം പലപ്പോഴും പല സുഹൃത്തുക്കളും പല സിനിമകളിലേക്കും ഇങ്ങനെ ചോദിച്ചിട്ടുണ്ട്.
ആ
പക്ഷെ അങ്ങോട്ട് പോയിട്ടില്ല, അല്ലെങ്കിൽ സമയമോ സാഹചര്യമോ ഒത്തുവന്നില്ല, നടന്നിട്ടില്ല.
അല്ല, വേണ്ട എന്ന് വെച്ചിട്ടില്ല
ഇല്ല ഇല്ല, എനിക്ക് താല്പര്യമുള്ളതാണ്.
അല്ലെ?
ആ താല്പര്യമുള്ളതാണ്.
അഭിനയിക്കുന്നത് താല്പര്യമുള്ള ആളാണ് നമ്മൾ, വേണ്ട.
എനിക്ക് അഭിനയിക്കാനും ഡബ്ബ് ചെയ്യാനും താല്പര്യമുള്ളതാണ്.
ഓ, ഡബ് ചെയ്യാനെന്ന് എടുത്തു പറയാനുള്ള കാരണം എന്നാ?
എനിക്ക് എനിക്ക് ശബ്ദം എനിക്ക് ഭയങ്കര താല്പര്യമാണ്. ശബ്ദം, ശബ്ദവിന്യാസം, അത് എൻ്റെ ഒരു പാഷനാണ്. ഞാൻ ഡോക്ടർ ബിജുവിന്റെ ഒരു സിനിമയില് ഒരു ചെറിയൊരു ഭാഗം ഡബ് ചെയ്തിട്ടുണ്ട്, വളരെ ചെറിയൊരു ഭാഗം.
ആ ആ ഓ, ഏത് സിനിമയായിരുന്നു?
ഞാൻ ആ സിനിമയുടെ പേര് മറന്നുപോയി, കുറെ കാലങ്ങൾക്ക് മുമ്പാണ്. ഒരു ചെറിയ ഭാഗമാണ്.
ആ ആ
അനൂപ്, നമ്മുടെ അനൂപ് ചന്ദ്രൻ അല്ലേ, അനൂപ് ചന്ദ്രൻ ഫ്രെയിമിൽ വരുന്നൊരു സീനാണ്.
ആ അനൂപ് ചന്ദ്രന്റെ. ആ ആ
അപ്പൊ അനൂപ് ചന്ദ്രൻ ഒരു കോളാമ്പിയിലൂടെ ഒരു പ്രസംഗം കേട്ടിട്ട് വരുന്നുണ്ട്.
ആ ആ
ആ പ്രസംഗം ഡബ് ചെയ്തതാണ്.
അത് ഡബ് ചെയ്തായിരുന്നു. ഈ പറഞ്ഞ ഈ പ്രാസംഗികന്മാരില്, രാഷ്ട്രീയ പ്രാസംഗികന്മാരിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട പ്രാസംഗികൻ ആരാണ്?
ഒരുപാട് പേരുണ്ട് നമ്മുടെ.
അങ്ങനെ നമുക്ക് എനിക്കൊക്കെ കുറെ ആളുകളുടെ പേര് എന്റെ മനസ്സിലൊക്കെ ഓടിയെത്തുന്നുണ്ട്. നയനാർ സവാന്റെ പ്രസംഗം ഭയങ്കര ഇഷ്ടം.
ആ ഇ കെ നായനാർ ഇപ്പോഴും പല ശൈലികളാണ് പലർക്കും.
ആ പന്ന്യൻ രവീന്ദ്രൻ സ്റ്റൈല് വേറെയാണ്.
ആ ആ ശൈലി വേറെയാണ്.
അങ്ങനെ കുറെ പേര്.
ഒരുപാട് പേരുണ്ട്. ഇപ്പൊ ഓരോരുത്തർക്കും ഓരോ ശൈലിയാണ്. ഉ- ഉ- ഉന്നയിക്കുന്ന ഉ- ആ, വിഷയങ്ങൾ, ആ വിഷയത്തിന്റെ ഇത് അങ്ങനെയൊക്കെയാണ്. എനിക്കെപ്പോഴും ഒരു ആ, എൻ്റെ ഒരു പ്രസംഗത്തിന്റെ ഒരു ശൈലി എനിക്ക് കൂടുതൽ ഇഷ്ടവും ഓ, വളരെ ഷാർപ്പായ ആ, ഷാർപ്പായതും വൈകാരികവുമായതുമായ പ്രസംഗമാണ് എനിക്ക് എനിക്ക് കൂടുതൽ ഇഷ്ടം തോന്നുന്നത്.
ആരാണ്?
ഷാർപ്പായതും വൈകാരികമായതുമായ പ്രഭാഷണങ്ങൾ അത് ഒരുപാട് പേരുടെതുണ്ട്.
ഒരുപാട് പേർക്കുണ്ട്. അതൊരു ഒരു പിന്തുടർന്നൊന്നും പോയിട്ടില്ലോ, അവരുടെ ഒരു സ്റ്റൈലൊന്നും
ഇത് അത് അപകടം ചെയ്യും, അത് അപകടം ചെയ്യും. അങ്ങനെ പോകരുത്, അങ്ങനെ പോകരുത്. അങ്ങനെ പോയാൽ നമ്മുടെ ബ്രെയിൻ പെട്ടെന്ന് അതങ്ങ് അബ്സർവ് ചെയ്ത് കളയും. അങ്ങനെ ഒരുപാട് പ്രസംഗങ്ങൾ എനിക്ക് ഇഷ്ടമാണ്.
ആണല്ലേ? ഈ പറഞ്ഞതുപോലെ എലക്ഷൻ ഒക്കെ പാർട്ടിയാണ് തീരുമാനിക്കുന്നത് എല്ലാവർക്കും പറയാൻ പറ്റുമോ? മത്സരത്തിനുണ്ടോ എന്നൊന്നും ഞാൻ ചോദിക്കുന്ന പാർട്ടിയാണ് തീരുമാനിക്കുന്നത്.
ഇല്ല, അങ്ങനെ ഒരു ആലോചന നടത്തിയിട്ടില്ല. ചോദ്യം എന്താണെന്ന് എനിക്ക് മനസ്സിലായി, എങ്ങോട്ടേക്കാ പോകുന്നത് മനസ്സിലായി. ഇല്ല, അങ്ങനെ ഒരു ആലോചന വേണ്ടി അങ്ങനെ ഒരു കാര്യത്തിലേക്ക് തെരഞ്ഞെടുപ്പ്, ഈ തെരഞ്ഞെടുപ്പ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് Kerala ത്തിൽ വലിയ നേട്ടമുണ്ടാക്കുക ഉണ്ടാക്കേണ്ട തെരഞ്ഞെടുപ്പാണ്. അതുണ്ടാകും, യാതൊരു സംശയവും.
നിയമസഭയിൽ ഹാട്രിക് അടിക്കുമോ?
ഉറപ്പ്, ഉറപ്പ്. കാരണം ഞാൻ ഉറപ്പെന്ന് പറയാൻ കാരണം ജനങ്ങൾ അത് സ്വീകരിക്കും. ഞങ്ങൾ ജനങ്ങളിൽ അങ്ങേയറ്റം വിശ്വാസം അർപ്പിച്ച് പറയുകയാണ്, ഉറപ്പാണ് തീർച്ചയായും.
തീർച്ചയായിട്ടും. എന്തായാലും ഇനിയും നല്ല നല്ല വേഷങ്ങൾ കിട്ടട്ടെ സിനിമയിൽ. എനിക്ക് അതാണ് പറയാനുള്ളത്. എനിക്കതാണ് നല്ല വേഷം, രാഷ്ട്രീയക്കാരോടൊപ്പം തന്നെ ആ അല്ല, നല്ല വേഷങ്ങൾ കിട്ടണം.
അയ്യോ, എന്റെ എന്റെ അതല്ല, എന്റെ ഏരിയ അതല്ല, എന്റെ ആ അല്ല എന്റെ ഏരിയ അതല്ല.
ആ
താങ്കൾ ആഗ്രഹമുണ്ടോ എന്ന് ചോദിച്ചപ്പോ ഞാൻ കള്ളം പറയേണ്ട കാര്യമല്ല.
ഉണ്ട്, അല്ല നല്ല വേഷങ്ങളും കിട്ടണമെന്ന് എന്റെ ഒരു ആഗ്രഹം. ഏഹ് താങ്കളെ ബിഗ് സ്ക്രീനിൽ കാണണം. ഇപ്പൊ മിനി സ്ക്രീനിലാണ് കാണുന്നത്, നമ്മൾ ടി വിയിൽ ചർച്ചകൾ കാണുന്നു.
ഓ ആ
പിന്നെ ഡബിങ് എന്ന് പറഞ്ഞത് വലിയൊരു കലയാണ്, വലിയ കലാവാസനയാണ് ഡബിങ്.
അതെനിക്ക് വേണ്ടി താല്പര്യമുള്ളത്.
ആ വലിയ ഒരു കഴിവ് വേണം.
ഇത് രണ്ടും ഇത് രണ്ടും താല്പര്യമുണ്ട്. ഞാൻ അങ്ങ് ചോദിച്ചപ്പോ വളരെ തുറന്ന മനസ്സോടുകൂടി ഞാനൊക്കെ സംസാരിച്ചതാണ്. അങ്ങനെയാണ് ഞാൻ നമ്മൾ വർത്തമാനം പറയുമ്പോൾ തുറന്ന് നിങ്ങളോടല്ലല്ലോ, പ്രേക്ഷകരോട് കൂടിയാണല്ലോ.
അതെ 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 അതെ.
അപ്പൊ നമ്മളെ കേൾക്കുന്ന ആളുകളോട് നമ്മള് മറച്ചു വെച്ചല്ലല്ലോ പറയേണ്ടത്.
അല്ല, നമ്മള് അങ്ങനെ പറഞ്ഞു പോകുന്നതാണല്ലോ നല്ലത്.
ആ അതെ,
എങ്കിലും ഒത്തിരി ഒത്തിരി സന്തോഷം ഈ തിരക്കിന്റെ ഇടയ്ക്ക്.
തീർച്ചയായിട്ടും താങ്കളുടെ താങ്കളോടും പലപ്പോഴും താങ്കളുടെ ഷോ, താങ്കളുടെ ഇന്റർവ്യൂസ് ഒരുപാട് കണ്ടിട്ടുണ്ട്.
കലോത്സവ വേദി വന്ന്
പ്രത്യേകിച്ചും ചലച്ചിത്ര താരങ്ങളുമായിട്ടൊക്കെയുള്ള വളരെ നല്ല ഇന്റർവ്യൂവറാണ്. ജേർണലിസം പഠിച്ചിട്ടുണ്ട്, അതുകൊണ്ട് ഇന്റർവ്യൂവർ എന്ന നിലയിലും താങ്കൾ വളരെ നല്ല നിലയിലാണ്, സ്കിൽഡാണ്.
അതെ, thank you, thank you, ഒത്തിരി സന്തോഷം, thank you.
Keep it up. ശരി, ഓക്കെ.